വളാഞ്ചേരി ഹയർ സെക്കന്ററി സ്കൂൾ ഡയമണ്ട് ജൂബിലി കവാട ശിലാസ്ഥാപനവും ലോഗോ പ്രകാശനവും നടന്നു. വളാഞ്ചേരി: എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കുന്ന ഡയമണ്ട് ജൂബിലി കവാടത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ ലോഗോ പ്രകാശനവും നടന്നു. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രൗഢഗംഭീരമായ പങ്കാളിത്തമാണ് ഉണ്ടായത്. ഡയമണ്ട് ജൂബിലി കവാടം യാഥാർത്ഥ്യമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ശ്രീ പാറക്കൽ ഹസനും സ്കൂൾ മാനേജർ ഗോപാലകൃഷ്ണനും ചേർന്നാണ് കവാടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. അലുംനി അസോസിയേഷൻ പ്രസിഡന്റ് ബഷീർ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി മുജീബ് റഹിമാൻ സ്വാഗതം ആശംസിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ K V Unnikrishnan, Sajida teacher, വളാഞ്ചേരി higher secondary school principal Fathima കുട്ടി teacher, headmistress Sreeja, girls higher secondary principal Sudheer, headmaster Suresh Poovattu Meethal, managing committee അംഗം സി എച്ച് മൊയ്തീൻ കുട്ടി, പി ടി എ പ്രസിഡന്റ് നൌഷാദ് പാറമ്മൽ എന്നിവർ ആശംസകൾ നേർന്നു. അലുംനി അസോസിയേഷൻ ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ ബാച്ച് അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ ചടങ്ങുകളോടനുബന്ധിച്ച് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ജനുവരി ഒമ്പതിന് കവാടം ഉദ്ഘാടനം ചെയ്യുമെന്ന് അലുംനി അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. അലുംനി അസോസിയേഷൻ ട്രഷറർ രാജീവ് നന്ദി പ്രകാശിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ സ്ഥാപിതമായ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വരുന്ന ജനുവരി ഒൻപത്, പത്ത് ദിവസങ്ങളിലായി എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വാർഷികാഘോഷത്തിന് മുഖ്യമായ ചുമതല ഏറ്റെടുത്ത് മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്നത് നമ്മുടെ സ്കൂളിൽ രൂപം കൊണ്ടിട്ടുള്ള വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ alumni association അസോസിയേഷൻ ഈ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ സ്മരണ എന്നെന്നും നിലനിർത്താൻ വേണ്ടി സ്കൂളിനൊരു പ്രവേശന കവാടം നിർമ്മിക്കാനുള്ള തറക്കല്ല് ഇന്ന് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
അസോസിയേഷനാണ്.
അതോടൊപ്പം സ്കൂളിന്റെ വാർഷികാഘോഷത്തിന്റെ, എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ലോഗോയും പ്രകാശനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. സ്കൂൾ ആ, വളരെ പുരോഗതിയോടുകൂടി മുന്നോട്ട് കുതിക്കുമ്പോൾ ഈ എഴുപത്തി അഞ്ചാം വാർഷികം അതിനുള്ള മികച്ച ഒരു പശ്ചാത്തലം ഒരുക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വാർഷികാഘോഷത്തിന് വളരെയധികം കാര്യപരിപാടികൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. ആ, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. വളരെ വിപുലമായ തോതിലുള്ള കലാ സാംസ്കാരിക പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ വാർഷികാഘോഷത്തിൽ ഈ നാട്ടിലെ എല്ലാവരും പങ്കെടുക്കണമെന്ന്, ആദ്യന്തം പങ്കെടുക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ സ്കൂളിൽ നിന്ന് ഈ എഴുപത്തി അഞ്ച് വർഷക്കാലത്തോളം പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങി നാടിൻ്റെ ലോകത്തിൻ്റെ നാനാഭാഗത്തായി പല ജോലികളിലുമൊക്കെ ഏർപ്പെട്ട് കഴിയുന്ന നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും ഈ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തണം. നമുക്കെല്ലാവർക്കും കൂടി ഈ വാർഷികാഘോഷം വളരെ വിജയകരമായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് മാറ്റണം. എല്ലാവരെയും, ഈ നാട്ടുകാരെയും രക്ഷിതാക്കളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വാർഷികാഘോഷ പരിപാടികളിലേക്ക് ഞാൻ വീണ്ടും ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.